One, two, three, four.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് പൂരി റെഡിയാക്കാം. അപ്പോൾ നമുക്കിങ്ങനെ പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും ഇങ്ങനത്തെ പൂരി. ഈ പൂരി ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയതാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. സോ നമുക്ക് ഓരോന്നായിട്ട് ഇടാം. കൊള്ളാമല്ലോ. വളരെ പെട്ടെന്ന് നമുക്കിതുപോലെ പൂരി റെഡിയാക്കാം. കണ്ടോ, നല്ല പൊള്ളി വരുന്ന കണ്ടോ, ഏകദേശം ആയിട്ടുണ്ട്. സോ നമുക്കിത് എടുക്കാം. കുറച്ച് ടൈം മതി കേട്ടോ. ഒരു ബാസ്ക്കറ്റ് നിറയെ നമ്മുടെ പൂരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാനിപൂരിയുടെ ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പാനിപൂരിയുടെ രണ്ടാമത്തെ, അതായത് നമ്മുടെ പുളീൻ്റെ ഒരു ചട്നിയില്ലേ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടം അതായിരിക്കും അല്ലേ, കാരണം സ്വീറ്റാണ്. ആ ഒരു ചട്നി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല മഴയുണ്ട്, മഴയത്ത് പാനിപൂരി കഴിക്കാൻ അടിപൊളി ഫീലാണ് അല്ലേ. അപ്പോൾ നമുക്ക് അത് ട്രൈ ചെയ്യാം. പുളിയുടെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സോക്ക് ചെയ്ത പുളിയില്ലേ, സോക്ക് ചെയ്ത പുളി നമ്മൾ മിക്സിയിൽ ആ വെള്ളത്തോടെ നമ്മൾ അടിച്ചെടുക്കുക. എന്നിട്ട് അത് നമുക്ക് പാനിലോട്ട് ഒഴിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം. ഇത് ഒന്ന് കുറുക്കി നമ്മൾ ആ ഒരു ചട്നിയുടെ രൂപത്തിലാക്കണം. അപ്പോൾ ഇതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇനി ആഡ് ചെയ്യേണ്ടത് മധുരത്തിന് വേണ്ടിയിട്ടുള്ള ശർക്കരയാണ്. ഒരു മൂന്ന് സ്പൂൺ ആഡ് ചെയ്യാം. ഇനി കുറച്ച് ഫ്ലെയിം കൂട്ടി വെക്കാം. അതേസമയം നമുക്കതിൽ കുറച്ച് മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതാ ഒരു സ്പൈസി ഒരു ഫീൽ വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ചുകൂടി കളർ വരും. അപ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഒരു നുള്ളു ഉപ്പും കൂടി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ പുളി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കാം.
ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ തിക്കായിട്ട് വരണം. ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യണം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. ടൊമാറ്റോ സോസാണ്, കുറച്ച് ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്യാം. സോ നമ്മുടെ സോസ് ഇവിടെ ഏകദേശം ആവാറായിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒരു മിക്സും കൂടെ മതി. ഓക്കെ, ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനിത് നമ്മുടെ ബൗളിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ അപ്പോൾ പാനിപ്പൂരിയുടെ എല്ലാ ഫില്ലിങ്സും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പൂരി റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ഇംലി ചട്നി റെഡി ആയിട്ടുണ്ട്. ഫില്ലിങ്സിന് നമ്മൾ സവാള, മല്ലിയില, അതുപോലെ പൊട്ടുകടലയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങൾക്കത് വേണമെങ്കിൽ കടല പുഴുങ്ങിയതാകാം, അല്ലെങ്കിൽ പയറുവർഗ്ഗങ്ങളും എടുക്കാം. പിന്നെ നമ്മുടെ പൊട്ടാറ്റോയ്ക്ക് പകരം നമ്മളിവിടെ സ്വീറ്റ് പൊട്ടാറ്റോ ആണ് എടുത്തേക്കുന്നത് കേട്ടോ. സ്വീറ്റ് പൊട്ടാറ്റോ നല്ല ഉടച്ചെടുക്കുക, വേവിച്ച് ഉടച്ചെടുക്കുക. പിന്നെ നമ്മുടെ മെയിൻ സോസ്, ഇത് നമ്മൾ വേണമെങ്കിൽ നമുക്ക് മല്ലിയിലയും പുതിനയിലയും മുളകൊക്കെ ഇട്ടുണ്ടാക്കാം. ഇത് നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് പാനിപ്പൂരി മസാല ഒരു പാക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെക്കുക, എന്നിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഫില്ല് ചെയ്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ഇതിലോട്ട് നമ്മുടെ ഈ സവാളയും ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. സോ നമുക്ക് നാരങ്ങയും കൂടെ പിഴിഞ്ഞ് സെറ്റാക്കാം. അപ്പോൾ നമുക്ക് പാനിപ്പൂരി സെർവ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമുക്കൊരു പൂരി എടുക്കാം. ഓക്കെ, നമുക്ക് ഫില്ലിങ്സ് ആഡ് ചെയ്യാം.
നമ്മളെ കടയിൽ കഴിക്കുന്നതാ അല്ലേ മിച്ചി? ഇങ്ങനെയല്ലേ ഉണ്ടാക്കുന്നത്?
സോ ഇങ്ങനെ ഇങ്ങനെ ഫില്ല് ചെയ്ത് നമുക്ക് വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ സമയമായി. നമുക്ക് ഇവരെ രണ്ടുപേർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സോസ് ഇവിടെ റെഡിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുത്ത് ഫില്ല് ചെയ്ത് കഴിക്കാം. ഇതാ ഇത് നമ്മുടെ ഇംലി. ഇതൊഴിക്കട്ടെ? ചെറിയ ചൂടുണ്ട് കേട്ടോ, അതിപ്പോൾ ഉണ്ടാക്കിയതേ ഉള്ളൂ. നല്ല ഫ്രഷ് പാനിപ്പൂരി. സോ ഓക്കെ, ഇത് ഞാൻ ഒഴിച്ചു തരട്ടെ? എടുത്തോ, അത് ഒഴിച്ചത് എടുത്തോ.
ഇതല്ലേ?
ഓക്കെ ഓക്കെ, ഫുള്ള് കഴിച്ചോ.
കൊള്ളാവോ?
അടിപൊളി, നല്ല ടേസ്റ്റുണ്ട്.
ആ ടേസ്റ്റ് ഉണ്ടോ?
കഴിച്ച് കഴിച്ച് ഫിനിഷായി വരുമ്പോൾ നല്ല ടേസ്റ്റുണ്ട്.
സെറ്റാണോ? ആണല്ലേ? ആ ഇംലി സോസിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ടോ പുളിയുടെയൊക്കെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ,
ഓ,
ഇത് ഇത്രയും നിറച്ച് കഴിക്കണം, അതാണ് ടേസ്റ്റ്. ഓക്കെ, ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഓൾറെഡി ഇംലി ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒഴിച്ചിട്ട് കഴിച്ചു നോക്കാം, ഇവർ പറയുന്നത് സത്യമാണോ.
പാനിപൂരി കഴിക്കുന്നു.
എങ്ങനെയുണ്ട്?
ആ ടേസ്റ്റ് തന്നെയല്ലേ? അടിപൊളി, എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. അടിപൊളി ടേസ്റ്റ് ഉണ്ട്.